ശ്രീമൻ നാരായണീയം ഭട്ടതിരിപ്പാടിൻ്റെ രണ്ടാം ദശകത്തിൽ ഭഗവത് സ്വരൂപ മാധുര്യവും ഭക്തിമഹത്വവും, അതിലെ ശ്ലോകം 6 നോക്കാം. ഏവം ഭൂതമനോജ്ഞതാ നവസുധ നിഷ്യന്ത സന്തോഹനം ത്വദ്രൂപം പരചിത്രസായനമയം ചേതോഹരം ശൃണ്വതാം. സദ്യ പ്രേരയതേ മതീം മതേതേ രോമാഞ്ചയത്യംഗകം വ്യാസിഞ്ചത്യവി ശീതബാഷ്പ വിസരൈ ആനന്ദമൂർച്ചോദ്ഭവൈ. ഇതിൻ്റെ വ്യാഖ്യാനം: ഇപ്രകാരം സൗന്ദര്യം നിറഞ്ഞ ഭഗവാൻ സൗഭാഗ്യത്തിൻ്റെ അമൃതധാരയാകുന്നു. അതിനാൽ അങ്ങയുടെ ശരീരം പരമാനന്ദ രസം നിറഞ്ഞതാണ്. അതിൽ ഭക്തി ഉണ്ടായി ശ്രവണം, മനനം തുടങ്ങിയ ഭക്തിഭാവങ്ങൾ ആന്തരികമായി തോന്നി രോമാഞ്ചം, ആനന്ദബാഷ്പമുണ്ടാകൽ എന്നീ ബാഹ്യ ഭക്തിഭാവങ്ങളെയും കവി ഇവിടെ തുറന്നു കാട്ടുന്നു. പരബ്രഹ്മമായ ഭഗവത് സ്വരൂപം കാണുന്നവരുടെയും ഭഗവത് കഥകൾ കേൾക്കുന്നവരുടെയും മനസ്സിനെ അവ മഥിക്കുന്നു. അതിലൂടെ എല്ലാ അംഗങ്ങളിലും രോമാഞ്ചമണിഞ്ഞ് ആനന്ദബാഷ്പത്താൽ ശരീരം നനയ്ക്കുകയും ചെയ്യുന്നു. മറ്റുള്ള സമയത്തുണ്ടാകുന്ന കണ്ണുനീർ ചൂടുള്ളതും ഭഗവത് ഭക്തിയുടെ ആനന്ദത്താൽ ഉണ്ടാകുന്ന കണ്ണുനീർ കുളിർത്തിരിക്കുന്നതും എന്ന കവി പറയുകയാണ്. ആനന്ദബാഷ്പം എന്നിവയെല്ലാം ഭക്തിയുടെ ബാഹ്യഭാവങ്ങളാണെന്ന് പറയപ്പെടുന്നു. ആനന്ദബാഷ്പവും കണ്ണുനീരും വ്യത്യാസമുണ്ട് എന്നാണ് ഇവിടെ ഭട്ടതിരിപ്പാട് പറഞ്ഞിരിക്കുന്നത്.